നമസ്കാരം. IPL trade വിൻഡോയിൽ sanju samson Chennai സൂപ്പർ കിങ്സിനോടൊപ്പം ഉടൻ ചേരാനിരിക്കവേ രാജസ്ഥാൻ റോയൽസിന്റെ പുതിയ ക്യാപ്റ്റൻ ആരാവണമെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരം mohammed kaif എന്ന് പറയാം. എല്ലാവരും ഇപ്പോൾ ഇക്കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു, സഞ്ജു മാറുമെന്നും സഞ്ജു എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ. ടീമിന്റെ മുഖ്യ കോച്ച് സ്ഥാനത്ത് നിന്നും ഇന്ത്യയുടെ മുൻ ഇതിഹാസ താരവും പരിശീലകനുമായിരുന്ന രാഹുൽ ദ്രാവിഡിനെ പുറത്താക്കിയ തീരുമാനത്തെ കൈഫ് വിമർശിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം സഞ്ജുവിന്റെ കൈമാറ്റം സംബന്ധിച്ച ചില കാര്യങ്ങൾ തന്നെ കൃത്യമായ രീതിയിൽ സംസാരിക്കുന്നുമുണ്ടായിരുന്നു. ചെന്നൈ റോയൽസും തമ്മിലുള്ള ധാരണ ഇപ്പോൾ കഴിഞ്ഞതായിട്ടാണ് റിപ്പോർട്ടുകളുള്ളത്. അവരുടെ ധാരണ എന്താണെന്നുള്ളത് ഔദ്യോഗികമായി ഉടൻ തന്നെ അറിയാൻ സാധിക്കുമെന്നും പറയുന്നുണ്ട്. മലയാളി താരത്തിനു പകരം ഇന്ത്യൻ വെറ്ററൻ ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജയെ ഇംഗ്ലീഷ് ഓൾറൗണ്ടർ സാം കറേനെയും ഇവരെയൊക്കെ തന്നെയും റോയൽസിൽ ചെന്നൈ പകരം നൽകുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വാർത്തകൾ വളരെ കർശനമായി അല്ലെങ്കിൽ വളരെ കൃത്യമായി തന്നെ വീണ്ടും വീണ്ടും പുറത്തു വരുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിന്റെ നിലവിലെ വൈസ് ക്യാപ്റ്റൻ ഇന്ത്യയുടെ യുവ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടറായ റിയാൻ പരാഗാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിലെ ടീമുകൾ ഇപ്പോൾ മനസ്സിൽ എല്ലാവർക്കും കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ sanju samson ടീം വിട്ടാൽ നായകസ്ഥാനത്തേക്ക് മുൻതൂക്കം ലഭിക്കുകയും അദ്ദേഹത്തിനാകും എന്ന് പറയാം. പക്ഷെ പരാഗിനെ ക്യാപ്റ്റൻസി ഏൽപ്പിക്കരുത് എന്ന അഭിപ്രായമാണ് മുഹമ്മദ് കൈഫിന് ഇപ്പോൾ പ്രത്യേകിച്ചുള്ളത് എന്ന് തന്നെ കൃത്യമായി പറയാൻ സാധിക്കും. റിയാൻ പരാഗ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും പറയാം. പക്ഷേ രാജസ്ഥാൻ റോയൽസിനെ നയിക്കുന്നതിനായി അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തന്നെ പല കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയും അതിനനുസരിച്ച് തന്നെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ അനുഭവ സമ്പത്തുള്ള യശസ്വി ജയ്സ്വാളാണ് ഇതെന്ന് പറയാം. നിങ്ങൾക്ക് അത് എഴുതിത്തള്ളാൻ സാധിക്കില്ല എന്ന് mohammed kaif എടുത്തു പറയുന്നുണ്ട്. കുറേയധികം കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിലും പറയുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ജയ്സ്വാളിനെ റോയൽസിന്റെ അടുത്ത ക്യാപ്റ്റൻ ആവേണ്ടയാളാണെന്ന് കൂടി പറയുന്നു. കാരണം ലോകത്തിന്റെ ഏത് ഭാഗത്ത് കളിച്ചാലും അദ്ദേഹത്തിന് എവിടെ തന്നെ തുടങ്ങിയാലും റൺസ് സ്കോർ ചെയ്യാൻ അവന് സാധിക്കുന്നുണ്ട് എന്നതാണ് കൈഫ് എടുത്തു പറയുന്ന ഒരു കാര്യം. ഇന്ത്യക്ക് വേണ്ടി T20യിലും ഏകദിനത്തിലും ഒക്കെ തന്നെയും ഇപ്പോൾ കളിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് കാര്യം തന്നെ ജയ്സ്വാളിന്റെ നിർഭാഗ്യമാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഈ രണ്ട് ഫോർമാറ്റുകളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ദേശീയ ടീമിനായി കളിക്കാൻ അവർ റെഡിയാണ് എന്നുകൂടി എടുത്തു പറയുകയാണ് mohammed kaif. ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളും ഭിന്നതയോടെ തന്നെ പല ആരാധകരും അഭിപ്രായം പറയുന്നുണ്ട്. പക്ഷെ അവിടെ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ശുഭ്മൻ ഗില്ലുമുള്ളയാളാണ് തന്നെ അവന് ചാൻസ് ലഭിക്കുന്നില്ല എന്നുകൂടി പറയുന്നു. തൻ്റെ ഊഴത്തിനായി ജയ്സ്വാളിന് കാത്തു നിൽക്കേണ്ടതുണ്ട് എന്നുകൂടി കൂട്ടിച്ചേർക്കുകയും വാർത്തയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ബാറ്റ് കൊണ്ട് തനിക്ക് സാധിക്കുന്നതെല്ലാം അവൻ ചെയ്തു കഴിഞ്ഞുവെന്നും കൂട്ടിച്ചേർക്കുകയും അതിനെ പ്രത്യേകിച്ചായി തന്നെ ഓരോ ഘട്ടമായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ കൂടുതൽ കളിക്കാനായത് കാരണം തന്നെ സമ്മർദ്ദഘട്ടങ്ങളിൽ തന്നെ കൂടുതൽ അനുഭവ സമ്പത്ത് അത് ജയ്സ്വാളിനുണ്ടാകും എന്നുകൂടി കൂട്ടിച്ചേർക്കുന്ന വാർത്തയിൽ ഉണ്ട്.
ഇനി അവന് പകരം റിയാൻ പരാഗിനെയാണ് റോയൽസ് അടുത്ത ക്യാപ്റ്റനാക്കുന്നതെങ്കിൽ കൂടുതൽ സമയം നൽകുകയും വേണമെന്നും അത് കൈഫ് ആവശ്യപ്പെടുന്നുണ്ട്. വെറുതെ തിടുക്കം കൂട്ടരുതെന്നും വെറുതെ പ്രഷർ കയറ്റിയിട്ട് കാര്യമില്ല എന്നും കൈഫ് ഓർമ്മിപ്പിക്കുന്നുണ്ട് എന്നുകൂടി പറയാം. സ്വന്തം യൂട്യൂബ് ചാനലിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു വിശദീര ഒരു അനലൈസിസ് തന്നെ നൽകിയത്. ഒരു അനാലിസിസ് കൊടുക്കുമ്പോൾ തന്നെ അത്രയും അധികം കാര്യങ്ങളും അത്രയും അധികം പോയിന്റുകളും അത്രയും അധികം സൂചനകളും അതിൽ ബന്ധപ്പെടുത്തുന്നുണ്ട് എന്ന് പറയാം. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഇവയിൽ ടീമിനെ നയിച്ചതാകട്ടെ പരാഗാണെന്നാണ് അദ്ദേഹം പറയുന്ന രീതിയിൽ തന്നെ എടുക്കുന്നത്. ലീഗ് ഘട്ടത്തിൽ 14 മത്സരങ്ങളിൽ 8 എണ്ണത്തിലാണ് അദ്ദേഹം ക്യാപ്റ്റനായിട്ടുള്ളതും ഇതിൽ ടീം ജയിച്ചത് വെറും 2 എണ്ണത്തിൽ മാത്രമാണെന്ന് ഓർമ്മയിൽ വെച്ച് വേണം ആ തീരുമാനമെടുക്കാനെന്ന് കൂടി ഇദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്.